ഹായ്, നമസ്കാരം. എൻ്റെ പേര് റിനു. വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട ഒരു മൈൻഡ് സെറ്റിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ പലർക്കും ആ ഒരു വിജയം കൈവരിക്കാനായിട്ട് പറ്റാറില്ല. അതിൽ പല കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ അത് എന്തെങ്കിലും ശ്രമിച്ചിട്ട് പകുതിക്ക് വെച്ച് നിർത്തിപ്പോകുന്നതായിരിക്കാം. ക്ഷമയോടെ അതിനുവേണ്ടി കാത്തിരിക്കാനുള്ള ആ ഒരു കഴിവ് ഇല്ലാത്തതായിരിക്കാം. അല്ലെങ്കിൽ പരാതി പറയുന്നതായിരിക്കാം, മറ്റുള്ളവരെ കുറ്റം പറയുന്നതായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ എത്താനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ പോകും. അതാണ് പല ആൾക്കാർക്കും പറ്റുന്നത്. വിജയിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ട ഒരു മൈൻഡ് സെറ്റാണ് Lion mindset. എന്താണ് Lion mindset? സിംഹം കാട്ടിലെ രാജാവാണ്. നോക്കിക്കഴിഞ്ഞാൽ സിംഹം കാട്ടിലെ ഏറ്റവും വലിയ മൃഗമല്ല, വേഗത്തിൽ ഓടുന്ന മൃഗവുമല്ല, ഏറ്റവും പൊക്കമുള്ള മൃഗവും സിംഹമല്ല. പക്ഷേ സിംഹത്തിനെയാണ് കാട്ടിലെ രാജാവായിട്ട് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കാം? സിംഹത്തിന്റെ ആറ്റിറ്റ്യൂഡാണ്. സിംഹം ഒരു കാര്യം ചെയ്യുന്നത് വളരെ കോൺഫിഡൻറ്റോടെയും ഫോക്കസിങ്ങോടെയും ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, സിംഹം ഇര തേടുന്ന സമയത്ത് ഒരു കൂട്ടം മുയലുകൾ വരികയാണെങ്കിൽ ഏത് മുയലിനെയാണോ, ആ കൂട്ടത്തിലുള്ള ഏത് മുയലിനെയാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നേ ആ മുയലിനെ മാത്രമായിരിക്കും സിംഹം പിടിക്കുന്നതും കഴിക്കുന്നതും. അല്ലാതെ കയ്യിൽ കിട്ടിയ എല്ലാത്തിനെയും പിടിക്കാറില്ല. അതാണ് focusing എന്ന് പറയുന്നത്. ലക്ഷ്യബോധത്തോടെ ഒരു കാര്യത്തെ നേടണം എന്ന് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നമുക്ക് നേടാനായിട്ട് പറ്റും. ഒപ്പം തീരുമാനമെടുക്കാനുള്ള കഴിവും ആത്മവിശ്വാസവും, ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് വിജയത്തിലെത്താനായിട്ട് അധികം സമയമൊന്നും വേണ്ട. പലരും ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ വിജയം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതിനുവേണ്ടി ശ്രമിക്കാതെ മടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പലർക്കും വിജയത്തിലേക്ക് എത്താൻ പറ്റാത്തത്. പിന്നെ Confidence ഇല്ലായ്മ, തെറ്റിപ്പോകുമോ അല്ലെങ്കിൽ ഞാൻ എത്തുമോ എന്നുള്ള ഭയം, ഇതൊക്കെയാണ് വിജയത്തിലെത്താനായിട്ട് ഒരു മനുഷ്യനെ തടയുന്നത്. ഇതൊന്നും ചിന്തിക്കാതെ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് അതിലേക്ക് എത്താനായിട്ട് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതിനെ തരണം ചെയ്ത് എൻ്റെ ലക്ഷ്യം ഇതാണ് എന്ന് അറിഞ്ഞ് അതിലേക്ക് എത്തുകയാണെങ്കിൽ വിജയം ഉറപ്പായിട്ടും നമുക്ക് നേടാനായിട്ട് പറ്റും.
അതിനിടയ്ക്ക് കുറേ കാര്യങ്ങളുണ്ടാവും, പിന്തിരിപ്പിക്കാൻ കുറേ ആൾക്കാർ കാണും, പല പ്രതിസന്ധികൾ കാണും. പക്ഷേ നമ്മുടെ ലക്ഷ്യം ഉറപ്പുള്ളതാണെങ്കിൽ അത് നേടാനായിട്ട് ഈ പ്രതിസന്ധികളൊന്നും തന്നെ നമുക്ക് വലിയ കാര്യമായിരിക്കുകയില്ല. അതുകൊണ്ട് വിജയിക്കണം എന്ന് ഉറപ്പുള്ള വ്യക്തികൾക്ക് വേണ്ടുന്ന ഗുണങ്ങളാണ് Confidence, determination, focusing. ഈ മൂന്നും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഹാർഡ് വർക്ക്, നേടാനായിട്ടുള്ള ഹാർഡ് വർക്ക്, ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരിക്കലും തോൽവി ഉണ്ടാവുകയില്ല. ലക്ഷ്യബോധത്തോടെ വിജയം നേടണം എന്ന ഉറച്ച വിശ്വാസത്തോടെ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ എന്നും വിജയമുണ്ടായിരിക്കും. അപ്പോൾ വിജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കേണ്ട മൈൻഡ് സെറ്റാണ് lion mindset. Thank you.